ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ ആയില്ലേ, റീ ഓപ്പണിംഗ് ഒക്കെ ആയി. അപ്പോൾ ഞാൻ ഒരാളെ കാണിച്ചു തരാം ഗൈസ്. ഒരാളെ നിൽപ്പുണ്ട് ഇവിടെ. Do, do. ഏയ് നാണൊക്കെ നാണൊക്കെ വരുന്ന കേട് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞുമണി യൂണിഫോം ഒക്കെ ഇട്ട് പഠിക്കാൻ പോണ കേടു.
ഫുഡ് വിശക്ക് ഉമ്മ ഫുഡ് വിശക്ക്.
ഉറുമ്പിന് വിശക്കുണ്ടോ?
ഉം. അമ്മ പാപ്പ തട്ടി വിശക്ക്.
ഗൈസ്, അങ്ങനെ ആ ആ വിശക്കുണ്ടോ ഉറുമ്പിന്?
ആ, അമ്മ തട്ടി ആ വിശക്ക്.
തട്ടിയോ? കേടു കേടുവിന് യൂണിഫോം ഇഷ്ടായ?
ഉം.
സത്യം രസമുണ്ടോ കേടു?
തട്ടി. ആ
ഓക്കെ, അപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് പന്ത്രണ്ടര വരെയുള്ള പത്ത് മണി തൊട്ടിട്ട്. അപ്പോൾ നമ്മൾ അവർക്ക് സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും മാത്രം, വെള്ളം മാത്രം, സ്നാക്സും വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോകണം പന്ത്രണ്ടര. അപ്പോൾ ഞാൻ സ്കൂളിൽ നിൽക്കും. അപ്പോൾ നമുക്ക് എന്താ നേരെ സ്കൂളിൽ പോവാം. കിടു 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 ഫ്രണ്ടിനെ കാണാൻ പോവാണോ?
Four, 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 four.
കിടു കിടുവിന്റെ ഫ്രണ്ട്സിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തവർക്ക്.
Mm.
കിടു ഫ്രണ്ട്സിന്റെ പേരെന്തായിരുന്നു?
D C.
ഋഷിയോ? പിന്നെ ആരുണ്ടായിരുന്നേ?
D C.
ദിശയും പിന്നെ ഋഷി മാത്രമാണോ നിന്റെ ഫ്രണ്ട്?
D C. Uh, what? D C.
ഉം ഉം ഓ അല്ല, ഋഷിയ അഞ്ചു പേരല്ലേ ഋഷിയാണ്,
D C. D C. D C. D C. Full D C and the and the friend.
full ഋഷിയാണ്. ആ നിന്റെ ഫ്രണ്ട് ഫുള്ള് ഋഷി. അപ്പൊ നമ്മൾ സ്കൂളിൽ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട് ഇന്ന് ഓപ്പണിങ് ആയതുകൊണ്ട്. പിള്ളേരെ പിള്ളേരെ സ്കൂളിലേക്ക് ആക്കാനും ആക്കി വരുന്നവരൊക്കെ ഫുൾ ബ്ലോക്കാണ് കേട്ടോ.
ആളെന്ത് നടക്കണേ?
നേരെ ശബരി സെൻട്രൽ സ്കൂൾ. ഇവിടെ പിള്ളേരെ welcome ചെയ്യാൻ കിടുവിന് ഇഷ്ടപ്പെട്ട ഒരാളുടെ ദേ സ്പൈഡർമാൻ. കിടു ദേ കണ്ടാ സ്പൈഡർമാൻ. ഇത് പ്രീ കെ ജിയുടെ ഒരു സെക്ഷൻ ആണ് കേട്ടോ. ഇത് കെ ജി സെക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും തോന്നുന്നു മേ ബി അവിടെ പിള്ളേർക്ക് ഒരു അട്രാക്ഷൻ ആവാൻ വേണ്ടി സ്പൈഡർമാനെ കുറിച്ച്. അപ്പൊ നമുക്ക് എന്തായാലും കിടു കിടുവിന് ഇഷ്ടായ അതേ വീണത്.
Bye.
അപ്പൊ നമുക്ക് നേരെ സ്കൂൾ ഇനി സ്കൂളിലേക്ക് പോകാം. ഇനി അവിടെ ഒരു കരച്ചിലും ബഹളമായിക്കട്ടോ സ്കൂൾ ഫുള്ള്. ടെൻഷൻ ഉണ്ടാടോ കിടു? ഏട്ടന് ടെൻഷൻ ഉണ്ടോ?
ഓക്കെ. ഇല്ല, പക്ഷേ ഞാൻ കുറച്ച് പരിപാടി ഉണ്ട്, ഞാൻ പോവാണ്. ഞാൻ പറഞ്ഞ നമ്മളെ ബാസറ കാര്യത്തില്
ഏട്ടാ ഇനി പതിനഞ്ച് ദിവസം കൂടെ ഇല്ല. എനിക്ക് അത് സമാധാനം. ആ ഒരു പതിനഞ്ച് ദിവസം നോക്കിയിട്ട് വേണം ഏട്ടനെ ഗൾഫിക്ക് പറഞ്ഞേക്കണം ഞാൻ ആലോചിക്കുന്നത്.
അത് ഞാൻ പിടിക്കും പിടിക്കും.
എന്ത്?
എന്നാ ശരി.
Okay, bye. ഇതേ ഗൈസ് ഡോറ ഡോറയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ തന്നെയാണോ ഇനി ഇത് ക്ലാസ്? സാധാരണ അപ്പുറത്തായിരുന്നില്ലേ ക്ലാസ്? എൽ കെ ജിയുടെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലൊക്കെ. പക്ഷെ ആ ഇക്കൊല്ലം എവിടെയാന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ നിന്നാണോ പറയുന്നത്? L K G.
വീട് വീട് Kidu ഏതാണ് ക്ലാസ് ക്ലാസ് മാറ്റിയതാ. Kidu Kidu കരയണമൊന്നുമില്ല കേട്ടോ. കിടുവിന്റെ അപ്പുറത്തുള്ള കുട്ടി കരയാ. അപ്പൊ കിടുവിനെ അവൻ്റെ അടുത്ത് ഇരുത്തിന്നാണ് കേട്ടോ. Kidu ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ പുറത്ത് സ്പൈഡർമാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിൽ കയറിയപ്പോൾ ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയ ചെറിയ പിള്ളേരല്ല, അവർ കരച്ചിലിൻ്റെ ഇടയിൽ ഇത് കാണുമ്പോഴാണ് റിലീഫ് ഉണ്ടായിരുന്നത്. പക്ഷേ കിടുവിനും അതുപോലെ തന്നെ ചില ചില കുട്ടികൾക്ക് ഇവരെ കാണുമ്പോൾ പേടി ഉണ്ടായിരുന്നു കേട്ടോ, അവരുടെ ക്ലാസ്സിലേക്ക് വരണ്ടെന്നൊക്കെ പറയും. Kidu ആദ്യം പേടിച്ചൊക്കെ നിന്നായിരുന്നു. പിന്നെ അവന് വലിയ കുഴപ്പമില്ല, അവർ കളിക്കാനൊക്കെ നിന്നപ്പോൾ അവന് ഇഷ്ടമായി. പിന്നെ ഡോറ, മിക്കി മൗസ്, പിന്നെ ഏതാണ്ട് ഡക്ക്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ ടീച്ചർമാർ പിടിച്ച് നമ്മളെ അടക്കി പിടിച്ച് അവിടെ ഇരുത്തുന്നല്ലാണ്ട് നമുക്ക് വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നും എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. ടീച്ചർമാരുടെ കൂടെ നിന്ന് അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക എന്നുള്ള ചീത്തവിളി പിടിച്ചിരുത്താന്നല്ലാതെ ഇങ്ങനെ വേറെ എൻ്റർടൈനിങ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും പിള്ളേരെ എൻഗേജ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം കുറേ കുട്ടികളുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ അവരുടെ സെക്ഷനൊക്കെ മാറ്റി. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സെക്ഷനിലല്ല ഇത്തവണ ഉള്ളത്. ഇത്തവണ വേറെ സെക്ഷനിലാണ് ഉള്ളത്. കാരണം മെയിൻ പ്രിൻസിപ്പളിൻ്റെ റൂമിന് തൊട്ടടുത്തായിട്ടാണ് ഇപ്രാവശ്യം അവരുടെ ക്ലാസ് റൂംസൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. Kidu ഇഷ്ടായടാ? Kidu പോയി തൊട്ടോക്കിക്കേ, ഇപ്പൊ വിളിച്ചേക്ക്. ഒരു ഹലോ പറഞ്ഞോക്കിക്കേ, ചെന്നോക്ക്. ഒരു ഹലോ പറഞ്ഞോക്കിക്കേ. ചെല്ലടാ, ദേ പോയി പോയി. ചെല്ലേ ക്ലാസ്സിക്ക് ചെല്ലേ, ക്ലാസ്സിക്ക് ചെല്ലേ, ക്ലാസ്സിക്ക് ദേ ദേടാ മിക്കി മൗസ്, ദേ മിക്കി മൗസ് അതിൻ്റെ ഉള്ളിക്ക് പോയി.
അമ്മ
ചെല്ലടാ,
വേണ്ട, ഞാൻ പേടി.
ഒളിച്ചിക്കണ്. ചെല്ലേ. പേടിയാണോ കിടുവിന്? കിടുവിന് പേടിയുണ്ടാ? കിടുവിനെ ചെന്നിരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് ഒരു അരമണിക്കൂറൊന്നും അവൻ കരഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ടീച്ചർ പറഞ്ഞു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ പുറത്തേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പുറത്ത് കൊണ്ട് അവൻ അതൊക്കെ കാണിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവനോട് ചോദിച്ച് പോയി ഡാൻസ് കളിക്കണോ ഡോറയുടെ കൂടെ ചോദിച്ചു പറഞ്ഞു ആ ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവനെ അങ്ങടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ ഡോറയുടെ കൂടെ നിന്നിട്ട് ഏത് പാട്ടായിരുന്നു, മറ്റേ to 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 ആ കാവാലേ കാവാലയായിരുന്നു പറഞ്ഞ പാട്ട്. അപ്പോൾ കാവാലയെ അവൻ അവനും കാവാലയ്ക്ക് കൂടെ ഡോറയുടെ കൂടെ സ്റ്റെപ്പ് ഇടണ്ട. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഡോറയുടെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് തന്നെയായിരുന്നു. ഇങ്ങനെ മൂന്ന് കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ വെച്ചതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ പേരൻസിനും അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കുറേ കുറേ പേരൻസ് പറയണ്ടായിരുന്നു ഉള്ളിൽ കരയുന്ന കുട്ടികളും കൂടി ഇത് പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു റിലീഫ് ആവില്ലേ, അവരൊന്ന് ഹാപ്പി ആവില്ലേ എന്നൊക്കെ. പക്ഷേ അതെന്ന് വെച്ച് അങ്ങനെ അവരെ കൊണ്ടുവരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിനെ കാണുമ്പോൾ കുട്ടികൾ പിന്നെ വാശി പിടിച്ച് അവരുടെ കൂടെ പോകുന്നുള്ളത് കൊണ്ടാണ് കരയാൻ കരഞ്ഞ് കരയുന്ന കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവരാതിരുന്നത് കേട്ടോ. പിന്നെ അത് അതിനാണ് കരയുന്ന പിള്ളേർ ഭയങ്കരമായിട്ട് കരയ പാവം തോന്നിയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. കേട്ടു പിന്നെ കുറച്ച് കഴിഞ്ഞ് ഭയങ്കര കരച്ചിലായി കേട്ടോ. ഇപ്പൊ പേടി മാറിയാ?
പേടിക്കണ്ട.
ചെല്ല്. അയ്യോ മിക്കി മൗസ് കരയണ് കേട്, കരഞ്ഞ്. ദേ നിന്നോട് ക്ലാസ്സിക്ക് ഇരിക്കാനാ പറയണേ. പോയി മിക്കി മൗസ് പോയി. ദേ പോയി. എന്താണ് വീട് പേടിക്കുന്നത്? അതാ ഇപ്പൊ പേടി മാറിയടൂലേ? ആ എന്നാ പൊക്കോ, ക്ലാസ്സിക്ക് പൊക്കോ, പൊക്കോ ക്ലാസ്സിക്ക് പൊക്കോ. നീ കേട്ടോ വാ, വാടാ. നാണം വരുന്നടാ ഇവർക്ക്, നാണം വരണ്ട എനിക്ക് കേട്. നാണം വരണ്ട, വരുന്നുണ്ടോ? ഏ നാണം വരണ്ട. അപ്പൊ അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിട്ട് അയ്യോ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം സന്തോഷായി. കാരണം എന്താ പറയാ, കേട്ട് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പോണ കാണാൻ എന്റെ അമ്മ വല്ലാത്തൊരു ഫീല്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് അവൻ അങ്ങനെ കരച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറെ അവൻ ഇരുന്നു കേട്ടോ കുഴപ്പമില്ലാണ്ട്. പിന്നെ പിള്ളേര് കരയുന്ന കണ്ട കണ്ടപ്പോ അവനും കരച്ചിൽ തുടങ്ങി, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. അപ്പോഴേക്കും പാരൻസിനെയൊക്കെ ടീച്ചേഴ്സ് വേഗം അവിടെ നിന്ന് പുറത്താക്കി ഡോറും ജനലും ഒക്കെ അടച്ച് സെറ്റാക്കി വെച്ച്. പിന്നെ ഞങ്ങൾ ബേസ്മെന്റിൽ പോയി ഇരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിക്കിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.